Hi, hello dear students, welcome back to Future Plus Academy. Sreenarayana Guru Open University നാളെ, അതായത് 22 സെപ്റ്റംബർ 2024 ഈ വർഷത്തെ 2024-25 ബാച്ചിലേക്ക് അഡ്മിഷൻ എടുത്ത കുട്ടികളുടെ 4 വർഷം ഓണേഴ്സ് ബിരുദക്കാരുടെ ഇൻഡക്ഷൻ മീറ്റിംഗ് നടക്കാൻ പോവുകയാണ്. നാളെ വിവിധ ലേണേഴ്സ് സപ്പോർട്ട് സെന്ററുകളിലും അതുമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞിട്ടുള്ള സ്ഥലങ്ങളിലെല്ലാം അതിൻ്റെതായിട്ടുള്ള കാര്യങ്ങൾ ഇൻഡക്ഷൻ മീറ്റിംഗ് നടക്കുന്നുണ്ടാവും. അപ്പം ഏറ്റവും ബേസിക് ആയിട്ട് എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യം, നാളെ ഇപ്പൊ സൺഡേ ആണ്, കുറെ പേർക്ക് പല കാര്യങ്ങൾ കൊണ്ട് നാളെ എത്തിച്ചേരാൻ പറ്റാത്ത കുറെ കുട്ടികളുണ്ടാവും. അപ്പൊ അങ്ങനെയുള്ള കുട്ടികൾ പോയില്ലെങ്കിൽ, ഇൻഡക്ഷൻ മീറ്റിങ്ങിന് പോയില്ലെങ്കിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ അല്ലെങ്കിൽ പ്രശ്നമാവോ എന്നൊക്കെ ചോദിക്കുന്നവരുണ്ട്. സോ അവർക്ക് വേണ്ടിയിട്ടാണ് ഇന്ന് ഈ വീഡിയോ നമ്മൾ സ്പെഷ്യലി ചെയ്യുന്നത്. അങ്ങനെ പോയില്ലെങ്കിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബേസിക്കലി ഇൻഡക്ഷൻ മീറ്റിംഗിൽ എന്താ പറയുന്നുണ്ടാവുക, അവര് യൂണിവേഴ്സിറ്റിനെ കുറിച്ചും നിങ്ങളുടെ പ്രോഗ്രാമിനെ കുറിച്ചും ഈ ഒരു കോഴ്സ് 3-4 വർഷത്തെ കോഴ്സ് എങ്ങനെയാണെന്നുള്ള കാര്യത്തെക്കുറിച്ച് വ്യക്തമായിട്ടൊരു അഭിപ്രായവും കാര്യങ്ങളും. ഇപ്പൊ നിങ്ങൾക്ക് എപ്പോഴുള്ള സംശയമാണ്, 3 വർഷം കഴിഞ്ഞ് ഞങ്ങൾക്ക് എക്സിറ്റ് ഓപ്ഷൻ ഉണ്ടോ, 4 വർഷം തന്നെ പഠിക്കണോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒരു യൂണിവേഴ്സിറ്റിന്റെ അധികാരികളായിട്ടുള്ള ആൾക്കാര് നിങ്ങൾക്ക് നല്ല വ്യക്തമായിട്ട് ഈ ഇൻഡക്ഷൻ മീറ്റിംഗിൽ പറഞ്ഞു തരുന്നുണ്ട്. രണ്ടാമത്തെ കാര്യം, നിങ്ങൾക്ക് പഠന സാമഗ്രികൾ, അതായത് നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്ക് കാര്യങ്ങളെല്ലാം, അതുപോലെ തന്നെ ഈ ഒരു ഫസ്റ്റ് സെം എങ്ങനെയായിരിക്കും എന്നുള്ളതിനെ കുറിച്ച് എല്ലാം ഡീറ്റെയിൽഡ് ആയിട്ട് കാര്യങ്ങൾ നാളെ ആയിരിക്കും നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ടാവുക. അപ്പൊ ആ ഒരു ഇൻഡക്ഷൻ മീറ്റിങ്ങിന് പോയിട്ടില്ലെങ്കിൽ അതൊരു നഷ്ടമായിരിക്കും എന്നുള്ളതാണ്. പോയില്ലെങ്കിൽ അതൊരു പ്രശ്നമാവോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ നിങ്ങളെ വിളിച്ച് ചീത്ത പറയുക അങ്ങനത്തെ യാതൊരു പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. പക്ഷെ ഈ പറഞ്ഞ പോലെ തന്നെ അതിനുള്ള അവിടെ നിങ്ങൾക്ക് മിസ്സായി പോകുന്ന കുറച്ച് കാര്യങ്ങൾ അവിടെ പറയുന്നുണ്ടാവും നാളെ. അതുപോലെ തന്നെ കുറെ പേർക്ക് ഇപ്പം യൂണിവേഴ്സിറ്റി ഇപ്പോഴും 25 സെപ്റ്റംബർ 25 വരെ അവരുടെ അഡ്മിഷൻ തീയതി നീട്ടിയിട്ടുള്ളത് കൊണ്ട് തന്നെ ഒരുപാട് പേരുടെ അഡ്മിഷൻ പ്രോസസ്സ് ആയി വരുന്നേ ഉള്ളൂ. അപ്പൊ അങ്ങനെയുള്ള കുട്ടികൾക്ക്, ചില കുട്ടികൾക്ക് ഇമെയിൽ ഒന്നും അവരുടെ അഡ്മിഷൻ ഓക്കെ ആയി എന്ന് പറഞ്ഞിട്ട് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഇമെയിൽസ് ഒന്നും കാര്യങ്ങളൊന്നും വന്നിട്ടുണ്ടാവില്ല. അങ്ങനെയുള്ളവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഈ ഇൻഡക്ഷൻ മീറ്റിങ്ങിന് പോകണ്ട. മറ്റൊരു ദിവസം മറ്റൊരു ഇൻഡക്ഷൻ മീറ്റിംഗ് ഇനിയും യൂണിവേഴ്സിറ്റി കണ്ടക്ട് ചെയ്യുന്നതായിരിക്കും. കാരണം ഇനിയും അഡ്മിഷൻ എടുക്കാൻ 2-3 ദിവസം കൂടി ബാക്കിയുണ്ടല്ലോ. അപ്പൊ അവരൊക്കെ ഇനി അടുത്ത ഇൻഡക്ഷൻ മീറ്റിംഗിലേക്കായിരിക്കും. അപ്പൊ നിങ്ങൾക്ക് ഈ ഇൻഡക്ഷൻ മീറ്റിംഗിൽ പോയില്ലെങ്കിലും അടുത്ത ഇൻഡക്ഷൻ മീറ്റിംഗിന് ഡീറ്റെയിൽസ് കിട്ടുമ്പോൾ നിങ്ങൾക്ക് പോകാം. പിന്നെ നേരിട്ട് പോയാലാണ് നിങ്ങൾക്ക് ടെക്സ്റ്റ് ബുക്ക് തരികയുള്ളൂ, പഠന സാമഗ്രികൾ തരികയുള്ളൂ എന്ന് പറയുന്നുണ്ട്. ആൻഡ് അബ്രോഡുള്ള കുട്ടികൾ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിക്കുന്നുണ്ട്. ലാസ്റ്റ് വർഷത്തെ ഒരു അഭിപ്രായം വെച്ചിട്ട് നിങ്ങളുടെ ആരെങ്കിലും നിങ്ങളുടെ ഗാർഡിയൻസിന് പറഞ്ഞു വിട്ടാൽ മതി. കൂടെ നിങ്ങളുടെ അഡ്മിറ്റ് കാർഡും വാലിഡ് ആയിട്ടുള്ള ഒരു ID പ്രൂഫും കൊടുത്തയക്കണം എന്നുള്ളതാണ്. അപ്പം ഇൻഡക്ഷൻ മീറ്റിങ്ങിന് പോകാൻ കഴിയുന്നവർ മുഴുവൻ നാളെ ഇൻഡക്ഷൻ മീറ്റിങ്ങിന് പോവുക. യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഇമെയിലും കാര്യങ്ങളൊന്നും വരാത്ത കുട്ടികൾ അടുത്ത ഇൻഡക്ഷൻ മീറ്റിങ്ങിന് വേണ്ടി വെയിറ്റ് ചെയ്യുക. ഓക്കെ, അപ്പൊ ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയിൽ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിന്റെ BA honours ക്ലാസ്സുകൾ അവൈലബിൾ ആണ്. BA sociology, BA English, BA Malayalam, BCom, അതുപോലെ തന്നെ BA Malayalam, ഇത്രയും ക്ലാസ്സുകൾ അവൈലബിൾ ആണ്. അതുകൊണ്ട് കോഴ്സിന് ചേർന്ന് നന്നായിട്ട് ഈ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവർ ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയെ കോൺടാക്ട് ചെയ്യുക. താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതി. Thank you so much.